സംഗീതമേ ജീവിതം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളോടുണ്ടായിരുന്നത് പ്രശസ്ത ഗായിക അഖില ആനന്ദാണ്. അഖിലയുടെ പുതിയ സിനിമാ വിശേഷങ്ങൾ ഈ എപ്പിസോഡ് ചോദിച്ചറിയാം. അഖില, നമസ്കാരം. ഇപ്പോൾ മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മ്യൂസിക് ഡയറക്ടർ, ഇപ്പോൾ പാടണമെന്ന് ആഗ്രഹിക്കുന്ന ഏത് മ്യൂസിക് ഡയറക്ടറിൻ്റെ സോങ്ങാണ്?
അയ്യോ, അങ്ങനെ.
ഓ, ആ പുള്ളിക്കാരൻ എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ, എന്നെ ഒന്ന് എൻ്റെ വോയിസ് ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരു പാട്ട് മ്യൂസിക് ഡയറക്ടർ ഉണ്ടാവുമോ?
അങ്ങനെ എനിക്കങ്ങനെ പറയാൻ
ഡിപ്ലോമാറ്റിക്കായിട്ട് പറയുന്നത് കുഴപ്പമില്ല, ആരുടെയെങ്കിലും നമുക്ക് അറിയാമല്ലോ. ഇപ്പോൾ കുറച്ച് പേരെ ഇഷ്ടം, നമുക്ക് ഇഷ്ടം ഉണ്ടാവുമല്ലോ ഒരാളുടെ.
അങ്ങനെയല്ല, ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്.
അതാരെയാ ആഗ്രഹിച്ചത് ചെയ്യണമെന്നല്ലേ?
ജോൺസൺ മാഷിൻ്റെ പാട്ടുകൾ ഇഷ്ടമാണ്, രവീന്ദ്രൻ മാഷ്, ആ സമയത്തെ ഒരുപാട് ലെജൻസ് ഉണ്ടല്ലോ. അപ്പം അവരൊക്കെ ചെയ്ത് വെച്ച പാട്ടുകളാണല്ലോ നമ്മളുടെ വളർച്ചയോടൊപ്പം അവരെ കേട്ടല്ലേ നമ്മളൊക്കെ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു അങ്ങനെ ഇത്രയും പാട്ടുകളൊക്കെ, ആ പാട്ടൊക്കെ, അങ്ങനെയുള്ള പാട്ടുകളൊക്കെ ഇനി വന്നിരുന്നെങ്കിൽ.
ജോൺസൺ മാഷിൻ്റെയൊക്കെ ഒരു പാട്ട് പാടാൻ പറ്റിയിരുന്നെങ്കിലെന്ന്.
അതെ അതെ, തീർച്ചയായിട്ടും എല്ലാവർക്കും തോന്നുന്ന കാര്യങ്ങളായിരിക്കാം.
ജോൺസൺ മാഷിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ? എപ്പോഴും മൂളാൻ ആഗ്രഹിക്കുന്ന ഒരു
ഒരുപാട് പാട്ടുണ്ട്. പെട്ടെന്ന് ചോദിക്കുമ്പോൾ രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ, അതുപോലെ പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ. കുറേ പാട്ട് പെട്ടെന്ന് ചോദിക്കുമ്പോൾ ആകെ കൺഫ്യൂഷനാണ്, കുറേ പാട്ടുകളില്ലേ.
ഇങ്ങനെ ലിസ്റ്റ് ഇങ്ങനെ കിടപ്പുണ്ടല്ലേ പുള്ളിയുടെയൊക്കെ പാട്ടുകൾ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ നമുക്കിപ്പോൾ അതുകൂടാണ്ട് ഇപ്പോൾ പിന്നെ ജേക്സ് ബിജോയുടെ കൂടെ ഒരു എത്ര പാട്ട് പാടിയിട്ടുണ്ട് പുള്ളിയുടെ കുമാരിയിൽ?
ജേക്സ് ബിജോയുടെ ഞാൻ കുമാരി എന്ന് പറഞ്ഞ സിനിമയിൽ സീതാ കല്യാണം എന്നാണ് തുടങ്ങുന്ന ഒരു കുമാരിയുടെ കല്യാണം നടക്കുന്ന സമയത്തുള്ള പാട്ടാണ്.
ആ, അത് നമ്മുടെ ആ താളത്തിലുള്ള പാട്ടാണ് നമ്മുടെ സീതാ കല്യാണം, അതല്ല?
അല്ല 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 അല്ല, അത് ലിറിക്സ് ആ ഒരു സീതാ കല്യാണം തുടങ്ങി പിന്നെ മാറും, ട്യൂണൊക്കെ വേറെ ട്യൂണാണ്.
ആ, ഓക്കെ.
മിഴിയെഴുതിയതിതാരോ മുകിൽ വിരലതറിയാതെ പരിഭവമായി ലലലലലലലലല ഒരു രാഗം ബേസ് ചെയ്തിട്ടുള്ളൊരു
ആ, ഇത് വരുമ്പോൾ സീതാ കല്യാണം ഇത് വരും അല്ലേ
അങ്ങനെയാണ് ആ പാട്ട്. അത് ഡുവറ്റാണ്. അഖിൽ ജെ ചന്ദ്, അഖിൽ എന്ന് പറയുന്ന സിംഗറുടോടൊപ്പമാണ് പാടിയത്.
പാടിയത്?
അഖിൽ ജേക്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു മ്യൂസീഷ്യനാണ്.
Okay okay. പിന്നെ രാഹുൽ രാജിൻ്റെ ഒരു മ്യൂസിക്കിലും പാടിയിട്ടുണ്ട്.
രാഹുൽ രാജിൻ്റെ വികടകുമാരൻ, അത് അതിന് മുമ്പാണ്, ജോസഫിന് മുമ്പാണ് പാടിയത്.
ആ ആ, പാടിയത്.
അതും വിനീത് ശ്രീനിവാസൻ്റെ കൂടെയാണ് ഡുവറ്റ്. കണ്ണും കണ്ണും കാത്തിരുന്നതെന്തേ.
ആ, അതെങ്ങനെ ലൈൻ എങ്ങനെയാണ് വരുന്നത്?
കണ്ണും കണ്ണും കാത്തിരുന്നതെന്തേ വെള്ളി നിലവാകും പുഞ്ചിരി, കാതിൽ കാതിൽ കേട്ടിടുന്നതെന്തേ മന്ത്രമഴയാകും നിൻമൊഴി, നീയോ നദി പോലെ ഞാനാം കരയാകെ ചിഞ്ചിലമായി കണമായി ലാലാ ലാലാ ലാലാ.
ഈ ചില പാട്ടുകൾ നമ്മൾ നല്ല എഫർട്ട് ഇട്ട് അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര സ്ട്രെയിൻ ചെയ്ത് പാടിയിട്ട് ആ പാട്ട് ജനങ്ങളിലേക്ക് എത്താതിരിക്കുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
അത് പിന്നെ തീർച്ചയായിട്ടും
ഒട്ടും പ്രതീക്ഷിക്കാതെ അഴകാല്ല ഹിറ്റായി, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, പ്രതീക്ഷിക്കാതെ ബ്ലെസ്സിങ്സാണ് അത് കിട്ടിയത്.
അതെ, ഒട്ടും പ്രതീക്ഷിക്കാതെ ആ പാട്ട് പാടി അങ്ങനെ ഒരു അവസരം കിട്ടിയതാണ്.
പാടി
പാടുമ്പോൾ തീർച്ചയായിട്ടും പ്രതീക്ഷ, എല്ലാവരും ഇപ്പോൾ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നവരാണെങ്കിലും അഭിനയിക്കുന്നവരാണെങ്കിലും പാടുന്നവരാണെങ്കിലും ഏത് മേഖലയിലാണ് നമ്മൾ പിന്നെ തീർച്ചയായിട്ടും നമ്മളുടെ ഒരു വർക്ക് എല്ലാവരും കേൾക്കണം, ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കപ്പെടണം എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്.
ഇനി അത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ലെവലിലേക്ക് പോകണം എന്ന് ആഗ്രഹിച്ചാണല്ലോ എല്ലാവരും ഓരോന്നും ഓരോ വർക്കും ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പാടുന്ന സമയത്ത് ഇത് ശ്രദ്ധിക്കപ്പെടണം, ഇത് കേട്ടിട്ട് പുതിയ നല്ല അവസരങ്ങൾ വരണം എന്ന് ആഗ്രഹിച്ച് തന്നെയാണ് ചെയ്യുന്നത്.
പക്ഷേ ഇത് ഇങ്ങനത്തെ ഈ കുറച്ച് പാട്ടുകൾ
അപ്പോൾ അശ്വാരൂഢനിൽ പാടുന്ന സമയത്ത് ഞാനൊട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ അവസരമാണ്. പാടിക്കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് സിനിമയിലാണല്ലോ ഒരു പ്ലേ ബാക്ക് സിംഗിങ്ങിലേക്ക് വന്ന ഒരു എക്സൈറ്റ്മെൻറ്റും അത് ശ്രദ്ധിക്കപ്പെടണം എന്നും അതിനെ തുടർന്ന് മറ്റ് വേറെ പുതിയ അവസരങ്ങൾ വരണം എന്ന് തീർച്ചയായിട്ടും ആഗ്രഹിച്ചിരുന്നു. പാടുന്ന സമയത്ത് ഒരു പ്രതീക്ഷിക്കാതെ കിട്ടിയ അവസരം, അത്രേ ഉള്ളൂ.
ഈ സ്റ്റേജ് ഷോസൊക്കെ ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് പോയിട്ടുണ്ടോ?
അതെ, പോവാറുണ്ട്.
ആ, എവിടെയൊക്കെയാണ് പോയിരിക്കുന്നത് പ്രധാനമായിട്ടും?
അങ്ങനെ കുറേ സ്ഥലങ്ങൾ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആ,
അതേ പ്രോഗ്രാം ആയിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്.
ശരിക്കും അവിടെ വെച്ചത് ഏറ്റവും കൂടുതൽ ഒരു അപ്രീസിയേഷൻ കിട്ടിയ ഒരു സ്റ്റേജ് ഏതായിരിക്കും?
എല്ലാ വേദികളും സ്പെഷ്യലാണ്.
മറക്കാനാകാത്ത ഭയങ്കര ഒരു വല്ലാത്തൊരു പെർഫോമൻസ് നടത്താൻ പറ്റി ദൈവാധീനം കൊണ്ട്.
അങ്ങനെ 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 എനിക്ക് പറയാനില്ല. എല്ലാ സ്റ്റേജും എന്നാൽ കഴിയുന്ന വിധം മാക്സിമം നല്ലതാവണം എന്ന് വിചാരിച്ച് ചെയ്യുന്നു. ഓഡിയൻസ് നല്ല രീതിയിലാണ് അപ്രീസിയേഷൻസ് വരുന്നത്. അവരുടെ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. നമ്മൾ നാട്ടിലാണെങ്കിലും അതിപ്പോൾ എവിടെയാണെന്നില്ല, പുറത്താണെങ്കിലും കേരളത്തിനകത്താണെങ്കിലും ഓഡിയൻസിന് എന്താണോ വേണ്ടത് അതനുസരിച്ച് പെർഫോം ചെയ്യുക എന്നുള്ളതാണ്.
ഒരു സോങ് നമ്മൾ കേൾക്കുമ്പോൾ ഈ സോങ് എനിക്ക് കിട്ടിയിരുന്നെന്ന് ആഗ്രഹിച്ച ഒരു സോങ് ഉണ്ടാവുമോ?
അയ്യോ, അങ്ങനെ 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 ചോദിച്ചു കഴിഞ്ഞാൽ പഴയ പാട്ട് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ജോൺസൺ മാഷിൻ്റെയോ രവീന്ദ്രൻ മാഷിൻ്റെയോ രാജു സാറിൻ്റെയോ ഒക്കെ പാട്ടുകൾ കേൾക്കുമ്പോൾ ഷോ എന്ത് നല്ല പാട്ടാണ് ഇതൊക്കെ, ഇനി ഇങ്ങനത്തെ പാട്ടുകൾ ഉണ്ടാവോ, അല്ലെങ്കിൽ ഇനി നമുക്കൊക്കെ ഇങ്ങനെയുള്ള പാട്ടുകൾ പാടാനുള്ള അവസരം കിട്ടുമോ എന്നൊക്കെയുള്ള കുറവല്ലേ?
ആ മ്യൂസിക് ഡയറക്ടർ ചെയ്ത അത് ഇപ്പോൾ ഇറങ്ങുന്ന അത്തരം പാട്ടുകൾ ഇപ്പോൾ ഇറങ്ങുന്നത് വളരെ കുറവാണെന്ന് തോന്നുന്നു അല്ലേ? ശുദ്ധ
കാരണം അങ്ങനെയല്ല, അത് മ്യൂസീഷ്യൻസോ അത് ചെയ്യാനുള്ള ആളുകളോ ഇല്ലാത്തത് കൊണ്ടല്ല. ശരിക്കും ഇപ്പോഴത്തെ ഒരു അതുകൊണ്ടായിരിക്കണം സിനിമയുടെ ഒരു മൊത്തത്തിലുള്ള സ്വഭാവം തന്നെ മാറിയില്ലേ.
ആ സ്വീകരിക്കുമ്പോൾ ആൾക്കാരില്ല, 2K കിഡ്സിനത് മാറി.
അപ്പൊ പിന്നെ ഇപ്പോൾ ഉള്ള ട്രെൻഡ് മാറി വരുന്നു. ഇനി ചിലപ്പോൾ പഴയതിലേക്ക് വരാമായിരിക്കാം, വരട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
ഇപ്പോൾ ഈ ഇൻഡസ്ട്രി ഏറ്റവും കൂടെയുള്ള സുഹൃത്തുക്കൾ ആരൊക്കെയാണ് ഇപ്പോഴത്തെ ന്യൂജൻ പാട്ടുകാരിലൊക്കെ? ആ അഖിലയുടെ
എല്ലാവരും നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്.
ഒരുപാട് സ്റ്റേജിലൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ? ചിത്ര ചേച്ചിയായാലും അങ്ങനത്തെ.
ചിത്ര ചേച്ചി എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. ചേച്ചി ഞങ്ങൾക്കൊക്കെ സ്പെഷ്യലാണ്. എപ്പോ എന്ത് കാര്യം ഉണ്ടെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ റിപ്ലൈ വരും. വളരെ നല്ല രീതിയിലാണ് ചേച്ചി എല്ലാവരെയും കാണുന്നത്. ബാക്കി എല്ലാവരുമായിട്ടും നല്ല റിലേഷൻ.
ആ സുജ ചേച്ചി.
ഞങ്ങൾക്കൊരു സംഘടനയൊക്കെ ഉണ്ട്, സമം എന്നാണ് സംഘടന.
ആ സമം. ആ സമം.
അതെ, സിംഗേഴ്സ്, പ്ലേ ബാക്ക് സിംഗേഴ്സ് അസോസിയേഷനാണ്.
അതാരാ പ്രസിഡന്റ് ഇപ്പോൾ? ആരാ പ്രസിഡന്റ്, സെക്രട്ടറി?
സുദീപ് കുമാറാണ് ചെയർമാൻ, ദാസാറാണ്.
ആ ആ ആ അത് ശരി.
അതെ,
പുള്ളി ആദ്യമായിട്ട് ഒരു സംഘടനയിലെ ഭാരവാഹിത്വം വഹിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ സിംഗേഴ്സിന്റെ സംഘടന, സിംഗേഴ്സിന്റെ ഒരു സംഘടന ആദ്യമായിട്ടാണ് തുടങ്ങുന്നത്.
അല്ല, ഒന്നിലും അങ്ങനെ ഒരു ഭാരവാഹിത്വം ഇതുവരെ കണ്ടിട്ടില്ല ഒരിടത്തും.
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പ്ലേ ബാക്ക് സിംഗേഴ്സിന്റെ സംഘടനയാണ് സമം എന്ന് പറയുന്നത്.
സമം അത് കേട്ടു ഇങ്ങനെ പേര് ആരോ ഒരാളിങ്ങനെ പറയുന്ന.
അതെ അതെ, അതിൽ ചെയർമാൻ ദാസാറാണ്.
ആ
പിന്നെ വൈസ് ചെയർമാൻ ചിത്ര ചേച്ചിയുണ്ട്, സുജാ ചേച്ചിയുണ്ട്, MG Sreekumar ചേട്ടനുണ്ട്. എല്ലാവരും സീനിയേഴ്സൊക്കെ ഓരോരോ പൊസിഷനിലാണ് ഇരിക്കുന്നത്.
ഈ അഖിലെ ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ജഡ്ജസായിട്ടൊന്നും കാണാം വിളിച്ചിട്ട് പോകാത്തതാണോ അതോ അങ്ങനത്തെ താല്പര്യമില്ലാത്തതാണോ?
അല്ലല്ല, വിളിച്ചിട്ട് അങ്ങനെ താല്പര്യം ഇല്ലാതെ ഒന്നുമില്ല.
ഇത്രയും സീനിയർ ആണല്ലോ.
ചാനലുകളുടെ ഒരു അവരുടെ അതിനെക്കുറിച്ച് എനിക്ക് പറയാനില്ല.
എനിക്ക് തോന്നുന്നു അവർക്കൊക്കെ കൂടുതലും ഏറ്റവും കൂടുതൽ ആക്സസ് ഉള്ളത് അഖിലേക്കാണ്.
കാരണം
അത്രമാത്രം ചാനൽ പ്രോഗ്രാംസിൽ പല വേദികളിലും ചാനൽ പ്രോഗ്രാംസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലോ.
അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല, അതൊന്നുമില്ല. എല്ലാവർക്കും ഓരോ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവുമല്ലോ.
ഏതെങ്കിലും ഒരു പാട്ട് ഇപ്പോൾ വിളിച്ചിട്ട് പോയി ചെയ്യാൻ പറ്റാതെ മിസ്സായിട്ടുണ്ടോ? ഉണ്ടോ?
അങ്ങനെയില്ല, അങ്ങനെയില്ല.
അതുണ്ടാവുമല്ലോ. വിളിച്ചിട്ട് ഇപ്പോൾ വേറെ ഏതെങ്കിലും എബ്രോഡ് പ്രോഗ്രാമിലായിരിക്കാം, അവർക്ക് എമർജൻസി ഷൂട്ട് ചെയ്യുന്ന റെക്കോർഡ് ചെയ്യുന്ന സാഹചര്യങ്ങൾ കൊണ്ട്.
ആ അത് വന്നിട്ടുണ്ട്. ഒരിക്കൽ, ഇപ്പോഴല്ല, ഒരു 10 വർഷം മുമ്പാണ്, ദീപക് ദേവ് ഒരു പാട്ട് ഒരു റെക്കോർഡിങ്ങിന് വിളിച്ചു.
ആ
ആ സമയത്ത് ഞാൻ US-ലായിരുന്നു.
ആ അതെ.
എനിക്ക് പെട്ടെന്ന് ചോദിച്ചപ്പോൾ വരാൻ പറ്റിയില്ല. അന്ന് ജസ്റ്റ് എല്ലാവരും മ്യൂസിക് ഡയറക്ടേഴ്സൊക്കെ വിളിക്കുമ്പോൾ പറയും നമുക്കൊന്ന് പാടി നോക്കാം. സിനിമയാവുമ്പോൾ നമ്മൾ അങ്ങനെ പറയുള്ളൂ, എനിക്ക് തോന്നുന്നു.
ആ
അങ്ങനെ ഒരു കോൺഫിഡൻ്റ് ആയിട്ട് മ്യൂസിക് ഡയറക്ടേഴ്സ് ചിലപ്പോൾ ഇന്ന അത് ചിത്ര ചേച്ചി ആ റേഞ്ചൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അങ്ങനെയായിരിക്കും.
വന്ന് പാടിയിട്ട് പോകണമെന്ന് പറയില്ല, പാടി നോക്കാം.
പിന്നീടുള്ള എല്ലാവരെയും ജസ്റ്റ് പാടിയിട്ട് തന്നെ മാറ്റിയ കുറേ പാട്ടുകളുണ്ട്.
ഓ
അതെല്ലാവർക്കും അനുഭവം ഉണ്ടാവും. പാടിക്കഴിഞ്ഞിട്ട് ചിലപ്പോൾ ആ വോയിസ് ആരെങ്കിലും അഭിപ്രായത്തിൽ എന്തെങ്കിലും മാറ്റണം, അല്ലെങ്കിൽ ഡയറക്ടർ പറയുന്നു ഈ വോയിസ് അല്ല വേറൊരു വോയിസ്, അല്ലെങ്കിൽ അവരുടെ തീരുമാനം ഇന്ന ആളല്ല, നമുക്ക് കുറച്ചുകൂടെ സീനിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ പോപ്പുലർ ആയിട്ടുള്ള ഒരാളെ പാടിപ്പിക്കണം, അങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങൾ വരാമല്ലോ.
ശരിക്കും അവർക്ക് വോയിസ് അറിയാമല്ലോ, അഖിലയുടെ വോയിസ് എവിടെ നോക്കിയാലും കിട്ടുമല്ലോ അവർക്ക്.
അങ്ങനെ
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ പ്രശ്നം വരുന്നത്? വോയിസ് സൂട്ടായിരിക്കുമല്ലോ.
അങ്ങനെ സിനിമ എന്ന് പറയുന്ന സിനിമയിൽ മാത്രമല്ല, അഭിപ്രായങ്ങൾ പലതും അങ്ങനെ
ഒരു പുതിയ സിംഗറാണെങ്കിൽ ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം, പുള്ളിയുടെ വോയിസ് ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പം അയാളുടെ വോയിസ് പലയിടത്തും ഉണ്ടാവും, അപ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലോ വിളിക്കും
അല്ല, അങ്ങനെ പറയാനും പറ്റില്ല. എത്രയോ സീനിയേഴ്സ് പാടിയതും ചിലപ്പോൾ മാറ്റിയിട്ടുണ്ടാവാം. എല്ലാവർക്കും അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ ഒരു ഗ്രൂപ്പായിട്ടുള്ളൊരു സംഭവമാകുമ്പോൾ എല്ലാവരുടെയും തീരുമാനങ്ങളും പലരുടെ അഭിപ്രായങ്ങളും, ചിലർക്ക് ഇന്ന ആളെ തന്നെ പാടിക്കണം എന്നുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവാം, ചിലത് പ്രൊഡ്യൂസർ സൈഡിൽ നിന്നുള്ളൊരു പ്രഷർ ഉണ്ടാവാം.
ഡിസിഷനിൽ വരുന്ന
പല കാരണങ്ങൾ കൊണ്ട് മാറാം.
മാറാം. ഇപ്പോൾ ഈ മെലഡി അല്ലാണ്ട് വേറെ ജോണർ പാടിയിട്ടുള്ള ഏതാ സ്റ്റേജിലൊക്കെ പാടിയിട്ടുള്ളത്?
സ്റ്റേജിൽ എല്ലാം പാടണമല്ലോ.
ഫാസ്റ്റ് സോങ് ഒക്കെ പാടിയിട്ടുണ്ട്.
ഫാസ്റ്റ് സോങ് എനിക്ക് പറ്റുന്ന എൻ്റെ വോയിസിന് കുഴപ്പമില്ലാതെ സ്യൂട്ടാവുമെന്ന് തോന്നുന്ന പാട്ടൊക്കെ പാടാം.
അതാരുടെ വോയിസ്? അപ്പോൾ ആരുടെ പാട്ടുകളാണ് കൂടുതൽ അങ്ങനത്തെ കേൾക്കാറ് സാധാരണ?
അങ്ങനെ അങ്ങനെ പറയാൻ ഏതെങ്കിലും ഒരു പാട്ട് ഹിറ്റാണ്, ആ പാട്ട് ഈ പരിപാടിയിൽ ഇൻക്ലൂഡ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പഠിച്ച് പാടാൻ ശ്രമിക്കാറുണ്ട്.
ആ, അങ്ങനെ പാടിയൊരു പാട്ട് ഒന്ന് പാടാൻ നമുക്ക്.
അല്ലാതെ അങ്ങനെ അയ്യോ ഇപ്പം പാടാൻ അങ്ങനെ ലൈവ് ഷോസിനൊക്കെ അങ്ങനെയെല്ലാം
കവിതാ കൃഷ്ണമൂർത്തിയുടെ ഒക്കെ പാട്ടുകളുണ്ടല്ലോ,
കവിത കൃഷ്ണമൂർത്തി പാടാറുണ്ട്.
അപ്പോൾ ഇച്ചിരി
ചോദിക്കുമ്പോൾ ഏതാ ഹേരാമ കവിത കൃഷ്ണമൂർത്തി, അത് ഞാൻ ലൈവിൽ പാടിയിട്ടുള്ളതാണ്.
ആ
സുനീതി ചൗഹാൻ വെറൈറ്റി, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഒരുപാട് ഇഷ്ടമുള്ളൊരു സിംഗറാണ് സുനീതി ചൗഹാൻ.
ആ ആ ഉത്തരവാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ചോദിക്കുമ്പോൾ.
പക്ഷെ പാട്ടിപ്പോൾ പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സുനീതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ വോയിസ്.
അല്ല, ആ സുനിത് ഭയങ്കര ഇഷ്ടമാണല്ലോ അങ്ങനെ അവരുടെ സോങ്സ് അല്ലേ
ആ സമയത്തെ രണ്ടുപേർ, സുനീതി ആണെങ്കിലും ശ്രേയ ഘോഷാലാണെങ്കിലും രണ്ടുപേരും ഡിഫറെൻ്റ് ആയിട്ടുള്ള, നമുക്ക് എന്താ സുനീതിയുടെ പാട്ടുകൾ വെറൈറ്റി ആണെങ്കിലും സൂപ്പർബാണ്. അതേസമയം മെലഡി ആണെങ്കിലും അതും രണ്ടും ഒരേപോലെ പാടും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തോന്നുന്നു.
രണ്ടുപേരും ആ കാലഘട്ടത്തിലെ രണ്ടുപേരും സൂപ്പറാണ്.
അപ്പോൾ അതിലിഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാട്ട് നോക്കി,
അയ്യോ
അതേ ഇളകണമെന്നില്ല, നമുക്ക് ആ പാട്ട് ജസ്റ്റ് ഇഷ്ടപ്പെട്ട
അല്ലല്ല, അങ്ങനെ അടിപൊളി പാട്ട് എനിക്കിപ്പോൾ എനിക്കങ്ങനെ ഓർമ്മ,
സുനിധി ചൗഹാൻ്റെ ഒരു പാട്ട്.
അയ്യോ.
ശരി ശരി. ഇത് ചോക്ലേറ്റ് സിനിമയിൽ പാടിയല്ലോ, അലക്സ് പോളിൻ്റെ മ്യൂസിക്കിൽ പാടിയല്ലോ, അതെങ്ങനെയായിരുന്നു?
ആ അതെ അതെ.
അലക്സ് പോൾ അവരുടെ ലാൽ സാറിൻ്റെ ഇതായിരുന്നു അത്?
അല്ലല്ല, അലക്സ് പോൾ സാർ തന്നെയാണ് വിളിച്ചത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഞാൻ ഡബ്ബിങ് ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു.
ആ
അപ്പോൾ ഒരു സിനിമയുടെ ഡബ്ബിങ്ങിന് അവൻ ചാണ്ടിയുടെ മകൻ എന്ന് പറഞ്ഞ സിനിമ, പൃഥ്വിരാജാണ് ഹീറോ.
ആ
അപ്പോൾ അതിൽ ഹീറോയിന് ഞാനാണ് ഡബ് ചെയ്തത്. അപ്പം അതിൻ്റെ ഡബ്ബിങ്ങിന് വേണ്ടിയിട്ട് വിസ്മയ സ്റ്റുഡിയോയിൽ പോകുന്ന സമയത്ത് അവിടെ അലക്സ് പോൾ സാർ ഉണ്ടായിരുന്നു. ബാബ കല്യാണിയുടെയോ മറ്റോ റീ റെക്കോർഡിങ് നടക്കുമായിരുന്നു.
ആ ആ
അപ്പോൾ ആ സമയത്താണ് അലക്സ് പോൾ സാറിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, സ്റ്റുഡിയോയിൽ ഫ്രീ ആകുമ്പോൾ ഇപ്പുറത്തെ സ്റ്റുഡിയോയിലോട്ട് വരൂ, പാടിച്ച് നോക്കാനാണ്, വോയിസൊക്കെ ഒന്ന് കേൾക്കാമല്ലോ. അപ്പം ഞാൻ ചെന്നു.
ഏത് ഇഷ്ടമുള്ള പാട്ട് പാടാൻ പറഞ്ഞു, പാടി. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് നമ്പറൊക്കെ വാങ്ങി. അങ്ങനെയാണ് ഹലോ എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ഭജനുണ്ട്, ഒരു ഗുങ്കുരു ബാന്ധ് മീര നാച്ചീര്, ഒരു മിനിറ്റേ ഉള്ളൂ.
ആ അവരൊക്കെ ആ കുറച്ചേ ഉള്ളൂ.
ആ ഹീറോയിൻ്റെ എൻട്രി വരുന്ന ഒരു സമയത്തുള്ള ഒരു ഭജനാണ്. അപ്പം അത് പാടിക്കാനായിട്ട് വിളിച്ചു ആദ്യം. അതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ ചോക്ലേറ്റിനുള്ള സിനിമ എന്നോട് പറഞ്ഞു. ആദ്യം പറഞ്ഞത് റീമി ആയിരിക്കും. അതൊരു 3 ഫീമെയിൽസാണ് ആ സിനിമയിൽ അഭിനയിക്കുന്നത്, 3 ഹീറോയിൻസ്, 3ഓ 4ഓ ഹീറോയിൻസ് ഉണ്ട്.
ആ ആ 3 പേരുണ്ട്.
ആ അതെ, ഭാവന, രമ്യ, ഭാവനയല്ല റോമ, രമ്യ നമ്പീശൻ, സംവൃത.
ഭാവനയും റോമ, സമൃദ്ധ. ആ ചോക്ലേറ്റിലല്ലേ?
അതെ, ഇവർ 3 പേർ ചോക്ലേറ്റ്. അപ്പോൾ എന്തായാലും 2 ഫീമെയിൽ ഡുവറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു. വിളിക്കുന്ന സമയത്ത് റീമിയോ അങ്ങനെ ആരോ ആണ് കൂടെ പാടുന്നത്. അഖിലയുടെ വോയിസും കൂടി നോക്കാം എന്ന് പറഞ്ഞാൽ വിളിക്കുന്നത്. അങ്ങനെ പാടിപ്പിച്ചു. അങ്ങനെ വന്ന പാട്ടാണ് കൽക്കണ്ട മലയെ.
ഓക്കെ, അതുകൂടെ പാടാം നമുക്ക്.
അത് പക്ഷേ കൂടെ പാടിയത് ലിജി എന്ന് പറഞ്ഞൊരു സിംഗറാണ്.
ആ
കൽക്കണ്ട മലയെ ഒറ്റയ്ക്കു നുണയാൻ വന്നുണ്ടേ കൊതിക്കുറുമ്പൻ, തേനുള്ള മരത്തിൻ കൊമ്പത്തു കയറാൻ മോഹിച്ച പുളിയുറുമ്പൻ, പഞ്ചാര കണ്ണുണ്ടേ കൊച്ചു നുണക്കുഴി ഒന്നുണ്ടേ ചുണ്ടത്തോ മുല്ല ചെണ്ടുണ്ടേ. ഒരു കോളേജിൽ ഒരു ഫീമെയിൽസ് മാത്രം പഠിക്കുന്ന കോളേജിലേക്ക് പൃഥ്വിരാജ് വരുമ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ പുള്ളിയെ കളിയാക്കി പാടുന്ന ഒരു പാട്ടാണ്.
പൃഥ്വിരാജ് വരുമ്പോഴുള്ള മറ്റേ ഈ ബെറ്റിക്കോട്ടൊക്കെ ഇട്ടിട്ട് നമ്മളതല്ലേ പാടുമ്പോൾ
ആ സീനൊക്കെ ഉള്ള സിനിമയാണ്. ആ പാട്ടിൽ പുള്ളി വരുമ്പോൾ എല്ലാവരും കൂടി സ്വീകരിക്കുന്ന ഒരു പാട്ട് ആ സമയത്ത് ഹിറ്റായ സിനിമ.
അത് കുറച്ച് നല്ല നല്ല പാട്ടായിരുന്നു. അത് കുറച്ച് ശ്രദ്ധിച്ച പാട്ടുമായിരുന്നു. എനിക്ക് തോന്നുന്നത് കുറേ നല്ല പാട്ടിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടു. സിനിമയും ഹിറ്റായപ്പോൾ പാട്ട് ഹിറ്റാവും. അതങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലേ? സിനിമ ഹിറ്റാവും, പാട്ടും ഓൾറെഡി അതിൻ്റെ കൂടെ ഹിറ്റാവും അല്ലേ?
അങ്ങനെ അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ.
ഇനി പുതിയ പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ് ചെയ്തു വച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ചെയ്യാനായിട്ടൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ളത്?
ജയരാജ് സാറിൻ്റെ പെരുംകളിയാട്ടത്തിൽ പാടിയിട്ടുണ്ട്.
അതുണ്ട്.
ദീപാങ്കുരനാണ് മ്യൂസിക്. പിന്നെ സിനിമ അങ്ങനെ ഒരുപാട് പാട്ടുകളൊന്നും ഇപ്പം റിലീസാവാനില്ല. ഇതാണിപ്പോൾ റീസെൻ്റ്ലി ഉള്ളത്.
അഭിനയിക്കാനായിട്ട് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ ഇനി ഏതെങ്കിലും?
അതൊക്കെ വരട്ടെ.
അല്ല, കമ്മിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണോ? ആരെങ്കിലും വിളിച്ചിട്ടുണ്ട്?
വിളിക്കാറുണ്ട്. അത്
ഇതെല്ലാം നടന്നു കഴിഞ്ഞിട്ട് നമുക്ക് നടന്നെന്ന് പറയാൻ പറ്റുമോ?
ഇപ്പോഴല്ല, കുറേ മുമ്പ് നല്ല അവസരങ്ങൾ നല്ല വലിയ വലിയ ഡയറക്ടേഴ്സ് വിളിച്ചിരുന്നു.
ആണോ ഹീറോയിനായിട്ടൊക്കെയോ?
അതിപ്പോൾ ഇപ്പം അതെനിക്കറിയില്ല. പക്ഷെ ആ സമയത്തൊക്കെ എനിക്ക് അങ്ങനെ ഒരു അഭിനയം എനിക്ക് അത്ര ഒരു താല്പര്യമുള്ളൊരു മേഖലയായിട്ട് തോന്നിയിട്ടില്ല, മേഖല ആയിരുന്നില്ല. പാട്ട് പാടണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ജയരാജ് സാർ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അശ്വാരൂഢനിൽ പാടുന്ന സമയത്ത്, പാടാനായിട്ട് വിളിക്കുന്ന സമയത്ത് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, സാർ എനിക്ക് അഭിനയിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഒന്നുമില്ല, എനിക്ക് പാട്ട് പാടിയാൽ മതി. അങ്ങനെയാണ് അന്ന് അഴകാലില പാട്ട് കിട്ടുന്നത്.
ഓക്കെ,
ചിലപ്പോൾ അന്ന് ഞാൻ സാറിനോട് അഭിനയിക്കാം എന്ന് പറഞ്ഞെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു അഭിനേത്രിയായിട്ടും നിങ്ങൾക്ക് എന്നെ കാണാമായിരുന്നു.
കാണാൻ പറ്റും. ഫാമിലിയെ കുറിച്ചൊന്ന് പറയൂ ചുരുക്കി.
അങ്ങനെ ഹസ്ബൻഡും മോനും, ഹസ്ബൻഡും ട്രിവാൻഡ്രത്ത് തന്നെയാണ്.
ആ ആ വർക്ക് ചെയ്യുന്നുണ്ട് പുള്ളി?
ഞങ്ങൾ രണ്ടുപേരും ട്രിവാൻഡ്രംകാരാണ്. ICICIയിൽ വർക്ക് ചെയ്യുന്നു. മോൻ ഇപ്പോൾ +2 പഠിക്കുന്നു.
ആ മ്യൂസിക് ഉണ്ടോ ആർക്കെങ്കിലും?
പാട്ട് ഇഷ്ടമാണ്, അങ്ങനെ സീരിയസ് ആയിട്ടൊന്നും കണ്ടിട്ടില്ല.
എടുക്കുന്നു.
ഇപ്പം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അവരുടെ ഒരു താല്പര്യം കുറച്ചുകൂടെ കഴിയുമ്പോൾ ചിലപ്പോൾ ഇൻട്രസ്റ്റ് വരുമായിരിക്കാം.
ഓക്കെ ഓക്കെ, എന്തായാലും ഇനിയിപ്പോൾ അങ്ങോട്ട് പുതിയ പുതിയ പ്രോജക്റ്റുകൾ വരട്ടെ, പാട്ടും അഭിനയവും എല്ലാം കൂടെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you. Thank you.
അഖില ആനന്ദിൻ്റെ പാട്ടുവിശേഷങ്ങളും ഓണവിശേഷങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും അടുത്ത അധ്യായത്തിൽ മറ്റൊരു അതിഥിയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.